നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മെയ് ഏഴിന് ആരംഭിച്ച സംഘർഷത്തിൽ പാകിസ്ഥാനെ തുർക്കി ആയുധം നൽകി സഹായിച്ചുവെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രകൾ ബഹിഷ്കരിക്കാൻ ഇന്ത്യയിൽ ആഹ്വാനങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളുടെയും പാകിസ്ഥാൻ അനുകൂല നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഈ നീക്കം. നിലവിൽ തുർക്കി ഈ സാമ്പത്തിക പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഇന്ത്യയുടെ കോപം തുർക്കി ക്ഷണിച്ചു വരുത്തുന്നത്. തുർക്കിയുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കറൻസിയായ ലിറയെ സ്ഥിരപ്പെടുത്താൻ ഉയർന്ന പലിശയുള്ള സർക്കാർ ബോണ്ടുകളെ ആശ്രയിച്ചുള്ള തുർക്കിയുടെ സാമ്പത്തിക മാതൃക തകർന്നുകൊണ്ടിരിക്കുകയാണ്. തുർക്കിഷ് ലിറയുടെ മൂല്യം കുത്തനെ ഇടിയുകയാണ്. സ്ഥിരത കൈവരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ വിഫലമാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ തുർക്കിയുടെ മൊത്തം വിദേശ നാണയ കരുതൽ ശേഖരം ഏകദേശം എൺപത്തിയഞ്ച് മില്യൺ ഡോളറാണ്. എന്നാൽ കടങ്ങളും സ്വാപ്പ് കരാറുകളും കണക്കിലെടുക്കുമ്പോൾ അറ്റ കരുതൽ ശേഖരം പൂജ്യത്തിനടുത്തോ അല്ലെങ്കിൽ നെഗറ്റീവോ ആണ്. ലഭ്യമായ യഥാർത്ഥ കരുതൽ ശേഖരം ഇരുപത് മുതൽ നാൽപ്പത് മില്യൺ ഡോളർ മാത്രമായിരിക്കും. ഇന്ത്യയുടെ തുർക്കി ബഹിഷ്കരണം എങ്ങനെ തകർച്ചയെ രൂക്ഷമാകും, അതായത് എങ്ങനെ തകർച്ചയും അത് ടൂറിസത്തെ രൂക്ഷമാകും നോക്കിക്കഴിഞ്ഞാൽ ടൂറിസത്തിന് മേലുള്ള ആഘാതം. ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് തുർക്കി. എന്നാൽ ഇന്ത്യ പാക് സംഘർഷത്തിൽ തുർക്കിയുടെ നിലപാട് കാരണം ഇസിഗോ, ഇസ്മൈ ട്രിപ്പ്, ബോക്സ്, അതോടൊപ്പം തന്നെ കോക്സ് ആൻഡ് കിങ്സ് തുടങ്ങിയ പ്രമുഖ ട്രാവൽ ഏജൻസികൾ തുർക്കിയിലേക്കുള്ള ബുക്കിംഗുകൾ നിർത്തിവച്ചു. ഇസിഗോ തുർക്കി, ചൈന, അസർബൈജാൻ എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ വിമാന ഹോട്ടൽ ബുക്കിംഗുകളും റദ്ദാക്കി. കൂടാതെ travel agent association of India തുർക്കിയിലേക്കുള്ള tour പാക്കേജുകളുടെ പ്രൊമോഷനും വിൽപ്പനയും നിർത്താൻ അംഗങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കൂട്ടായ നടപടി ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കുകയും തുർക്കിയുടെ ടൂറിസം വരുമാനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുർക്കി ടൂറിസത്തിൽ നിന്നും അറുപത്തിയൊന്ന് ദശാംശം ഒന്ന് മില്യൺ ഡോളർ വരുമാനം നേടിയിരുന്നു. ഇത് മുൻ വർഷത്തേക്കാൾ എട്ട് ദശാംശം മൂന്ന് കൂടുതലാണ്. അറുപത്തിരണ്ട് ദശാംശം രണ്ട് ദശലക്ഷം സന്ദർശകരാണ് ഈ കാലയളവിൽ തുർക്കിയിലേക്ക് എത്തിയത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഒമ്പത് ശതമാനം വർധനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു സന്ദർശകന്റെ ശരാശരി ചെലവ് തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡോളറാണ്. തുർക്കി സാംസ്കാരിക ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ഇന്ത്യക്കാർ തുർക്കി സന്ദർശിച്ചു. രണ്ടായിരത്തി പതിനാലിലാകട്ടെ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മൂന്ന് സന്ദർശകരുടെ എണ്ണത്തെക്കാൾ കൂടുതലാണ്. വ്യാപാര ബന്ധങ്ങൾ വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഏകദേശം പതിമൂന്ന് ദശാംശം എട്ട് ഒന്ന് മില്യൺ ഡോളറായിരുന്നു. പെട്രോളിയം, അതോടൊപ്പം തന്നെ ഉൽപ്പന്നങ്ങൾ, ന്യൂക്ലിയർ റിയാക്ടറുകൾ, വിവിധ ചരക്കുകൾ എന്നിവയായിരുന്നു തുർക്കിയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്ത പ്രധാന ഉൽപ്പന്നങ്ങൾ. പൂനെയിലെ വ്യാപാരികൾ തുർക്കി ആപ്പിൾ ബഹിഷ്കരിച്ചതുപോലെ ഈ ബഹിഷ്കരണം മറ്റു മേഖലയിലേക്കും വ്യാപിക്കുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളുടെയും സുപ്രധാന വ്യാപാര ബന്ധത്തെ ഇത് തടസ്സപ്പെടുത്തുകയും തുർക്കി കയറ്റുമതിക്കാർക്ക് സാമ്പത്തിക നഷ്ടം നേടുകയും ചെയ്യും. നിക്ഷേപം നോക്കിക്കഴിഞ്ഞാൽ തുർക്കിയുടെ ഇന്ത്യയിലെ നിക്ഷേപം ഇരുന്നൂറ്റി പത്ത് ദശാംശം നാല് ഏഴ് മില്യൺ ഡോളറാണ്. അതേസമയം ഇന്ത്യയുടെ തുർക്കിയിലെ ഏകദേശ നിക്ഷേപം വെച്ച് നോക്കുമ്പോൾ നൂറ്റി ഇരുപത്തി ആറ് മില്യൺ ഡോളർ. നിലവിലെ സംഘർഷങ്ങൾ ഇരു രാജ്യങ്ങളെയും തമ്മിലുള്ള ഭാവിയിലെ നിക്ഷേപങ്ങളും സഹകരണത്തെയും തടസ്സപ്പെടുത്തുകയും ദീർഘകാല സാമ്പത്തിക നയതന്ത്ര ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. പ്രതിരോധ മേഖലയിലെ നഷ്ടം വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം തുർക്കിയുടെ പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ രണ്ട് ദശാംശം മൂന്ന് മില്യൺ ഡോളറിന്റെ കപ്പൽ നിർമ്മാണ കരാർ റദ്ദാക്കിയത് തുർക്കിയുടെ പ്രതിരോധ വ്യവസായത്തിന് വലിയ സാമ്പത്തിക തിരിച്ചടി നൽകി. ഇന്ത്യൻ നാവികസേനയ്ക്ക് അഞ്ച് ഫ്ലീറ്റ് സപ്പോർട്ട് ഷിപ്പുകൾ നിർമ്മിക്കുന്നതിനുള്ളായിരുന്നു കരാർ. ഇതിൽ തുർക്കിഷ് കമ്പനികൾ രൂപകൽപ്പനയും എഞ്ചിനീയറിംഗ് പിന്തുണയും നൽകേണ്ടതായിരുന്നു. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.